ക്രിസ്മസ് പലതരം പ്രതീകങ്ങളുടെ ഒരു കാലമാണ്. നക്ഷത്രങ്ങൾ, പുൽക്കൂട്, ക്രിസ്മസ് കരോൾ, സാന്താക്ലോസ് ഇവയെല്ലാം നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്ന പ്രതീകങ്ങളാണ്. എന്നാൽ ഈ പ്രതീകങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം ഒതുങ്ങാതെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഉണ്ണി പിറക്കുമ്പോൾ മാത്രമേ ക്രിസ്മസ് എന്ന ആ ഒരു കാലത്തിൻ്റെ അർത്ഥം അനർത്ഥമാകുകയുള്ളൂ. ഒരു കാരിത്താസിയൻ എന്ന നിലയിൽ നമ്മുടെ ആശുപത്രിയുടെ ആ നാമം, ഉപവിയുടെ ആശുപത്രി, നമ്മുടെ ജീവിതത്തിൽ സ്നേഹവും നന്മയും പ്രസരിപ്പിച്ചുകൊണ്ട് അന്വർത്ഥമാകുവാൻ ഈ ക്രിസ്മസ് കാലം നമ്മെ സഹായിക്കട്ടെ. എന്തെന്നാൽ യേശുവിന്റെ ഏറ്റവും വലിയ കൽപ്പന എന്തെന്നാൽ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നതാണ്. സ്നേഹം ഈ ക്രിസ്മസ് കാലത്ത് നമ്മുടെ മുഖമുദ്രയാകട്ടെ.